അപ്പോൾ കുക്കു പുട്ടുണ്ടാക്കാൻ പോവേനെ.
പുട്ട് ഞാനാക്കും. പിന്നെ
പുട്ടാക്കാൻ ഒരു പണിയുമില്ല വെക്കൂ. കുറച്ച് ഉപ്പും കൂട്ടി കുഴച്ചിട്ട് പുട്ടും പാനിലിട്ട് വേവിച്ചാൽ മതി.
ആയിക്കോട്ടെ, എന്താന്നണേ
എന്താ നിങ്ങൾ
മനുഷ്യപ്പറ്റില്ലാത്ത വർത്താനം പറയുന്നണേ.
എന്നാന്ന്
ഞാൻ ഒന്നുമില്ലെങ്കിൽ ഇത് എടുത്ത് കൊണ്ടുവന്ന് കുഴക്കുന്നില്ലേ.
ഉപ്പിട്ടേല്
ഉപ്പിട്ടിനെ.
പൊടിയുപ്പ് അങ്ങനെ തന്നെ ഇട്ടിട്ടുണ്ടാവല്ലേ?
ചൂടുവെള്ളം എടുത്തിനെ, നല്ല ചൂടില്ല, അതായിച്ചോളൂ.
ഒന്ന് കുഴക്കൂ.
ഇത് അമ്മ പൊടിച്ചോണ്ടെന്ന അരിയാണ്,
റേഷനരിയാ?
റേഷനരി. നമ്മളവിടെ പുതിയ മില്ല് തുടങ്ങിയിട്ട് നടന്ന് പൊടിച്ചോണം.
നമ്മൾ റേഷനരി പുട്ടാണ്. ആ
അടുത്തായില്ലേ, ഇല്ലെങ്കിൽ ചന്തപ്പരക്കോ കണ്ടോന്നാറോ മാധവങ്കരോ പോണ്ടേ.
ശരിയാ.
ഇതാകുമ്പോൾ അടുത്തായില്ലേ.
അടുത്തായി. നമ്മളെ കടലക്കറിക്കിലെ കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വേവണത്രേ, കത്തിച്ച് വരുന്നതേ. ആ കൈപൊള്ളി.
നല്ല ടേസ്റ്റിൽ കടലക്കറിയാക്കണേ പുട്ടും കടലും ഒക്കെ. കൂട്ടുകറിയാക്കാൻ കൂട്ടുകറി ഭയങ്കര ഇഷ്ടം.
എന്നാൽ കുറച്ച് കൂട്ടുകറിയാക്കാം ഉച്ചക്ക്.
ആക്കി തരുവാ?
കൂട്ടുകറി എളുപ്പത്തിലാക്കാലോ.
മുളക് പൊരിക്കണം
കൂട്ടുകറിക്ക
അല്ല.
പൊടി കുറച്ച് എടുത്തിട്ട്, പക്ഷെ കുഴച്ച് വരുമ്പോഴത്തേക്ക് പാടായിട്ടാ.
നല്ല അടിപൊളി പുട്ടും.
അപ്പോൾ റേഷനരി കൊണ്ട് പുട്ടുപൊടിയാക്കിയാൽ നല്ലൊരു ടേസ്റ്റാണ് പുട്ട്. വേണം കുറച്ച് പച്ചരി ഇടാനോ.
കുറച്ചിട്ട് അമ്മ വച്ചിരുന്നുണ്ടായില്ലെന്ന് തോന്നുന്നു.
നിനക്ക് പച്ചരി ഇടാണ്ട ഇഷ്ടം. പച്ചരി ഇട്ടാൽ കുറച്ചും കൂടി ഒരു ഉറപ്പ് വരണം.
ഞാൻ വെച്ചു കടലക്കറിയും പുട്ടും നീ തന്നെ ആക്കി തരുന്നു. നീ ഉണ്ടാകുമ്പോൾ എനിക്ക് പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്.
ആ അങ്ങനെ നീ സുഖിക്കണ്ട. ഇന്നലത്തെ എൻ്റെ പരിപ്പും കായും നല്ല ടേസ്റ്റില്ലേ?
അത് നല്ല ടേസ്റ്റ് ഉണ്ട്. ബിജോൺ പറയുന്നുണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ട്.
കുഴച്ച് കഴിഞ്ഞാണേ പുട്ടിന്
പോയാനായി പോണം. മധുരക്കിഴങ്ങുണ്ട്.
ചക്കരക്കിഴങ്ങ
നമ്മളാണ്ട് ചക്കരക്കിഴങ്ങ് പറയും, ഒരാൾ മധുരക്കിഴങ്ങ് പറയും.
എന്നെ കൊണ്ടുവന്നാക്കുവാ.
മധുരക്കിഴങ്ങ് പൊരിക്കണം.
പുഴുങ്ങിയാൽ പോരെ, പുഴുങ്ങിയാലാണ് നല്ല ടേസ്റ്റ്.
പുഴുങ്ങിയാലോ?
പുഴുങ്ങിയിട്ട് ഇങ്ങനെ പച്ചീർക്കലിനെ കൊണ്ട് കുത്തിയിട്ട് തിന്നണം, നല്ല ടേസ്റ്റാണ്.
നോക്കാം നോക്കാം.
എനക്ക് പുട്ടിൻ്റെ ഒപ്പം അച്ചാർ കൂട്ടി തിന്നാൻ ഭയങ്കര ഇഷ്ടം.
ഏത് ജന്മം.
അല്ല പുട്ടും അതിൻ്റെ ഒപ്പം വേറൊന്നും കറി വേണേ, പക്ഷെ അച്ചാറും ആ ഒരു മാങ്ങയച്ചാറിൻ്റെ ആ ഒരു കഷ്ണം ഇങ്ങനെ കടിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്.
നമുക്ക് ദോശേനെ നമുക്ക് ദോശേനെ അച്ചാർ കൂട്ടാൻ ഇഷ്ടം.
ഇവിടെ മാങ്ങയച്ചാറില്ലേ? കുറച്ച്
നാടൻ ദോശേനെ അത് രാവിലെ അരച്ചു.
മാങ്ങയച്ചാറില്ലേ? എനിക്ക് എല്ലാതിനെ കൂടെ അച്ചാർ കൂട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ തെച്ചും തീർക്കണ്ട, അത്രയേ ഇല്ലു.
സാധനം മാങ്ങയുടെ സമയമില്ലേ, ഇനി ഇഷ്ടം പോലെ ആക്കി വെക്കാം.
മായയുടെ സമയത്ത് എനിക്ക് മാവുണ്ട് ഇടാ.
മാങ്ങ ഇടുന്നും കിട്ടൂലേ, മാവില്ലേ കിട്ടും.
ഞാൻ മുളക് കുറച്ചേരണ.
ഇതെല്ലാം ഒരു മാവ്.
ആ, എവിടുന്നാണ് ചെണ്ട പൊട്ടുന്നത്? തെയ്യായിട്ടുണ്ടോ?
JCB road മാന്തുന്നതാ.
ഒലക്ക, നീ ചെണ്ട പൊട്ടുന്ന ഒച്ച കേൾക്കുന്നില്ല?
JCB road പണിയെടുക്കുന്നുണ്ട് മുകളില്.
അത് ഇങ്ങനത്തെ ഒച്ച ഉണ്ടായാല് ചെണ്ട പൊട്ടും പോലത്തെ.
അത് മറ്റേ ചരലിലേക്കൂടെ പോകാൻ വന്നിണ്ടായാല് ചെണ്ട കൊട്ടുന്നല്ല, അത് എനിക്ക് തോന്നിയാന്ന്.
ഇതാ.
ഇതെല്ലാം കാര്യം ചങ്ങായി. ചെണ്ട കൊട്ടുന്ന അറിയില്ല, JCB പോകുന്ന അറിയില്ല.
അയ്യോ.
ആ മാട്ടൂല് നിന്നിട്ട് ഇങ്ങനെ മറ്റേ അതേ മാട്ടൂല് നിന്നിട്ട് കടപ്പുറത്തെ
മാട്ടിന് പൂഴിയല്ലടേ, ചരലല്ലല്ലോ. അപ്പം ഇങ്ങനെ JCB പോകുമ്പോൾ ഇങ്ങനത്തെ ശബ്ദമൊന്നും വരത്തില്ല.
തിരമാല വരുന്ന സൗണ്ട് മാത്രം ചെവിയിൽ കേട്ടിട്ടാണ്. ഇടയ്ക്ക് ഇങ്ങനത്തെ സൗണ്ടെല്ലാം കേൾക്കണം.
കടലമ്മേരെ സൗണ്ട് വെക്കാനും വളരെ ഭാഗ്യം.
അതും വേണം ഭാഗ്യം. പക്ഷെ JCB ഓടുന്നുണ്ടിട്ട് ചെണ്ട കൊട്ടുന്ന പറഞ്ഞാൽ നീയേ ഉണ്ടാവൂല.
ചിലപ്പോൾ തെയ്യം വരുമ്പോൾ നീ മനസ്സിലാക്കുവേ, ചെണ്ട എന്നെ മുട്ടി.
ഇത് ഇപ്പൊ ഏതാ തെയ്യം വേണ്ട?
അതൊന്നും പറയാൻ കഴിയില്ല.
നീയായിട്ടും തെയ്യം കെട്ടിട്ട് വരേണ്ടി വരും.
ഇനി തെയ്യക്കാലം, തെയ്യക്കാലം.
തെയ്യക്കാലം തന്നെ. കക്കരക്കാവ് തെയ്യായില്ലേ?
നീ വരുന്നുണ്ടോ തെയ്യത്തിന്? നമ്മളെ യൂട്യൂബർ ഗീതേച്ചിനെ വിളിച്ചിട്ടുണ്ട് തെയ്യത്തിന്.
ഏ, നീ വിളിച്ചിനാ?
എങ്കിൽ ആ.
എന്നിട്ടോ?
ഗീതേച്ചിന്റെ വീഡിയോ എല്ലാം ഞാൻ കാണലുണ്ട്, അടിപൊളിയാണ്.
ഏ, ഞാൻ കണ്ടില്ല.
കണ്ടിരിക്കാൻ നല്ല രസം.
നല്ല രസം, നല്ല തമാശയാണ്.
നല്ല തമാശയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ഗീതേച്ചിനെ. ഗീതേച്ചി എൻ്റെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഗീതേച്ചിന്റെ വീഡിയോ കാണാൻ തുടങ്ങിനി.
ഏ.
അടിപൊളി, സൂപ്പർ.
ആ സമയം കിട്ടുമ്പോ കാണലുണ്ട്. പിന്നെ നീ നീതു കുഞ്ഞാറ്റാ.
ആ.
ആ.
കാണലുണ്ടാ?
അവളത് കാണലുണ്ട്.
ഗീതേച്ചി എവിടെയാണ്? കൈതപ്രം ഉണ്ടായത്.
കൈതപ്രത്ത്.
കൈതപ്രം പോലും ഇപ്പം തളിപ്പറമ്പിലാണ്. നീലിയാർകോട്ടത്ത് തെയ്യം കാണാൻ വരുന്നു പറയുന്നുണ്ടേ.
മാധവമംഗലം.
മാധവങ്കലം.
അന്നേരം കാണാൻ പറ.
കാണാന്ന് പറഞ്ഞു. നീ പോകുന്നുണ്ടോ?
നീ വരുവോ? ഞാൻ എനക്ക് ലീവ് വേണ്ട.
നോക്കട്ടെ, നോക്കിയിട്ട് പോ.
ഞാൻ പോവും.
18-ാം തീയതി.
നീ പോവാ? ഇച്ചി പോകുന്നുണ്ടോ തെയ്യം കാണാൻ?
ഇല്ല.
ഏ, എന്നാ അച്ഛനെ കൂട്ടാണ്ടോ?
അച്ഛൻ ആര് കൂട്ടുന്നു?
ഹലോ, അപ്പോൾ പുട്ടിന് കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മൂലോട് വെക്കാൻ ആൾക്കാർ വന്നത്. അപ്പോൾ കുക്ക് വെള്ളമടിച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പുട്ടാക്കുകയാണ്.
നല്ലോണം കൊയ്യണം മോളെ.
അപ്പോൾ പുട്ടിൻ്റെ വെള്ളം തളിച്ചിട്ടുണ്ട്. കുക്കുവിൻ്റെ മൂടി കൊടുത്തോണേ.
അറിയില്ലേ?
മൂടി കാണുന്നില്ലല്ലോ.
ഇടക്ക് മൂലോട് വെക്കാൻ ആള് വന്നോണ്ടാന്ന്.
ഏ?
മൂലോട് വെക്കാൻ ആൾ വന്നോണ്ടാ ഞാൻ പുട്ടിനിടാൻ, ഇല്ലെങ്കിൽ ഞാൻ തന്നെ പുട്ടിടും.
പിന്നെ ആ ഇതാ ഇവിടെ ഉണ്ട് കേട്ടാ. നീ അമ്മീരെ മുകളിൽ കൊണ്ടുവച്ചിട്ടാ പറയും.
സാമ്പാർ വെക്കാം അല്ലേ? സാമ്പാർ വറുത്തരച്ച സാമ്പാർ.
സാമ്പാറാക്കുന്നു. ഇതായിരിക്കാണ് ചായ.
അവർക്ക് പണിക്കാർക്ക്.
പണിക്കാർക്കാ. ചായ തിളച്ചിട്ടുണ്ട്.
ആ.
പുട്ടിന് ആവി വന്ന് കൊടുക്കുന്നുണ്ട്. ഇത് അരിപ്പയിലാണേ, അരിപ്പയിലിരിക്കറ.
ഇതൊക്കെ.
പുട്ടിന് ആവി വന്നിട്ടുണ്ട്.
ഞാൻ വികാത്താണ്.
അത്ര ഉറപ്പുണ്ടോ?
വേട്ടിന് പുട്ടെന്താവും നോക്കട്ടെ.
അപ്പോൾ പുട്ട് ചെറുതും വലുതായിരിക്കണം, യാത്ര ശ്രദ്ധിച്ചിട്ട.
അയ്യേ, ഇത് മൊത്തം നിൽക്കുന്നതാണല്ലോ.
സാറില്ല. ഒന്ന് വലുതൊന്നും ചെറുതായി
കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
എന്തോ ഇപ്പം തിന്നാ പോരെ, വയറ് കുറഞ്ഞാ പോരെ.
എങ്ങനെയാലും പുട്ടല്ലേ അല്ലേ?
ചെറിയ കഷ്ണാകുമ്പോ മൂന്ന് കഷ്ണം തിന്നു.
അല്ല, ആ തേങ്ങ വരത്തുന്നുണ്ടോ നീ?
അവിടെ വെക്ക്, തേങ്ങ വരട്ടും. പുട്ട് വേഗമാവുന്ന സാധനം.
ഞാനും ഇടക്കിടക്ക് വേഗമാവാൻ വേണ്ടി പുട്ടാക്കും.
പുട്ടിന് കറിയാക്കലേ പണിയില്ല.
പുട്ടിന് പഴം പണിക്കണം, എന്നാ എളുപ്പമായി.
പഴം എല്ലാവർക്കും ഇറങ്ങൂലല്ലോ.
നല്ല പിന്നെ ഭയങ്കര തൊണ്ടവേദനയാണ്.
ഭയങ്കര മഞ്ഞായിട്ടാണ്. ഒന്നാമത് മൂലോട് വെക്കാനായിട്ട് ഞാൻ പിന്നെ ചമ്മ രാവിലെ ലൈറ്റ് ഇട്ട് തന്നു. അപ്പൊക്കെ മൂലോട് വെക്കാത്തതുകൊണ്ട് അതിന്റെ മുകളിൽ കൂടെ ലൈറ്റ് കാണുന്നു.
അനക്ക് മഞ്ഞിന്റെ ആ പൊട്ടത്തിയല്ലേ നീ.
ഉറക്കത്തിലിപ്പം മൂലോട് വെക്കാത്തത് ഓർമ്മയുണ്ടാവും മനുഷ്യന്.
ലൈറ്റ് ഓഫാക്ക് ലൈറ്റ് ഓഫാക്ക് പറയുന്നു. അതൊക്കെ മുകളിൽ നിന്ന് സൂര്യൻ ഉദിച്ച വെളിച്ചല്ലേ ഇത്.
ആ, കുറച്ച് പെയ്തിട്ട് എണീച്ചേ.
അതൊക്കെ ഓഫാക്കാൻ കഴിയടോ? സൂര്യനെ പിടിച്ച് ഓഫാക്കാൻ കഴിയില്ലല്ലോ.
ആ, അതാവൂല.
ഈ ലൈറ്റ് ഒന്ന് ഓഫാക്കട്ടെ, കണ്ണടിച്ചു.
അതിന്റെ ഇടയ്ക്ക് ചായയും കുടിക്കുന്നുണ്ടോ നീ? ഒരുപാട് ചായ ഉണ്ടല്ലോ ഇത്.
എന്റെ ചങ്ങായി ഇത്രയേ ഇല്ലു.